അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ആദരണീയരായ നേർമൊഴി islamic വാട്സപ്പ് ഗ്രൂപ്പിലെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന, മനസ്സിലാക്കാൻ പോകുന്ന ചരിത്രം മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ്. വലിയ ഒരു വർത്തക പ്രമാണിയായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. സിറിയയിൽ നിന്ന് വരുന്ന അദ്ദേഹത്തിൻ്റെ കച്ചവടച്ചരക്ക് വഹിച്ച് ഒട്ടകക്കൂട്ടം അന്തരീക്ഷത്തിൽ ഉയർത്തിവിടുന്ന പൊടിപടലം മദീന പട്ടണത്തിൽ കണ്ണെത്താ കണ്ണെത്താവുന്ന അകലെ നോക്കിക്കാണുന്ന പ്രേക്ഷകർ അതൊരു മണൽക്കാറ്റിൻ്റെ കുതിച്ചു വരവാണെന്ന് സംശയിക്കുമായിരുന്നു. ഒരിക്കൽ എഴുന്നൂറ് ഒട്ടകങ്ങളടങ്ങിയ ഒരു വ്യൂഹം മദീനയെ സമീപിച്ചു. എവിടെയും അതിനെക്കുറിച്ചുള്ള സംസാരവും ആഹ്ലാദത്തിമിർപ്പും കാണാമായിരുന്നു. അതുകൊണ്ട് അതിശയിച്ച ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മദീനയിൽ ഇന്നെന്താണ് ഒരു പ്രത്യേകത? ഒരാൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കച്ചവടച്ചരക്ക് എത്തിയിരിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു കച്ചവട സംഘത്തിൻ്റെ കോലാഹലം ഇത്രത്തോളമോ എന്ന് ചോദിക്കുകയാണ്. അയാൾ പറഞ്ഞു, അതെ, എഴുന്നൂറ് ഒട്ടകങ്ങൾ വഹി വഹിക്കാവുന്നതാണ് അത്. അത്ഭുത പൂണ്ടുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് മുട്ടുകുത്തി സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായി ഞാൻ കാണുകയുണ്ടായി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് മുട്ടുകുത്തിയായിരിക്കുമോ സ്വർഗത്തിൽ പ്രവേശിക്കുക? ആയിഷ റളിയല്ലാഹു അൻഹയുടെ വചനം ചിലർ അദ്ദേഹത്തിൻ്റെ ചെവിയിലെത്തിച്ചു. അദ്ദേഹം പറഞ്ഞു, അതേ, പല പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അനന്തരം ആ ചരക്കിൽ നിന്നും ഒരു ബണ്ടം പോലും ഒട്ടഴിക്കാതെ അദ്ദേഹം നേരെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വസതിയിലേക്ക് നടന്നു. ആയിഷ റളിയല്ലാഹു അൻഹയോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കൽ വിസ് ഒരിക്കലും വിസ്മരിച്ചിട്ടില്ലാത്ത ഒരു നബിവചനമാണ് നിങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളെ സാക്ഷി നിർത്തി ഈ എഴുന്നൂറ് ഒട്ടകങ്ങൾ വഹിക്കുന്ന ചരക്ക് മുഴുവൻ ഞാനിതാ പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നു എന്ന്. അതോ അദ്ദേഹം മുട്ടുകുത്താതെ തന്നെ സ്വന്തം കാലിൽ സദ്വൃത്തരായ തൻ്റെ കൂട്ടാളികളോടൊപ്പം സ്വർഗാരോഹണം ചെയ്യാനുള്ള വഴി നോക്കുകയായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അബ്ദുറഹ്മാൻ, നീ സമ്പന്നനാണ്, നീ മുട്ടുകുത്തിയായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക. അതുകൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിർബാധം ചെലവഴിക്കും, എങ്കിൽ സ്വതന്ത്രനായി നിനക്ക് സ്വർഗത്തിലേക്ക് നടന്നു പോകാം. ഞാൻ ഭൂമിയിൽ ഒരു പാറക്കഷ്ണം പൊക്കിയെടുത്താൽ അള്ളാഹു എനിക്കതിനുള്ളിൽ വെള്ളിക്കെട്ടി നിക്ഷേപിക്കും നിക്ഷേപിച്ചിരിക്കും. അത്രമാത്രം ലാഭകരമായിരിക്കും എൻ്റെ കച്ചവടമെന്ന് സ്വയം വിശേഷിപ്പിച്ച അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അളവറ്റ സമ്പന്നതയുടെ ഉടമയായിരുന്നു. എങ്കിലും അദ്ദേഹം ഒരിക്കലും സമ്പ സമ്പത്തിൻ്റെ അടിമയായിരുന്നില്ല. ദാറുൽ അർക്കമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം ആശ്ലേഷിച്ചിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സുബൈർ, തൽഹത്ത്, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുൽ അജ്മഈൻ എന്നിവരുടെ കൂടെ അദ്ദേഹം മുൻനിരയിൽ ഉൾപ്പെടുന്നു. ഇസ്ലാം മതം അവലംബിച്ച് മുതൽ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ നിര്യാന നിര്യാതനാകുന്നത് വരെ സത്യവിശ്വാസികളുടെ മാതൃക പുരുഷനായിരുന്നു അദ്ദേഹം. സ്വർഗാവകാശികളിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത നൽകിയ പത്ത് പേരിൽ അദ്ദേഹവും ഉൾപ്പെടുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെടാൻ അദ്ദേഹം നിയോഗിച്ച ആറംഗ ആലോചന സമിതിയിൽ ഒരാൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമടഞ്ഞ മരണമടഞ്ഞപ്പോൾ ഇവരെക്കുറിച്ച് സന്തുഷ്ടനായി ആയിരുന്നു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു അവരെ നിയോഗിച്ചതിന് പറഞ്ഞ കാരണം. അബ്സീനിയയിലേക്ക് രണ്ട് പ്രാവശ്യം അദ്ദേഹം ഹിജ്റ പോയി. ബദർ, ഉഹദ് അടക്കം എല്ലാ രണാങ്കണത്തിലും മുമ്പന്തിയിൽ നിലകൊള്ളുകയും ചെയ്തു. മദീനയിൽ അഭയം തേടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഭാരിച്ച സാമ്പത്തിക പ്രശ്നങ്ങളാണ് ആദ്യ കാലഘട്ടത്തിൽ നേരിട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുകളിൽ നിന്നും ഒന്നും രണ്ടും ചിലപ്പോൾ അതിലധികവും പേരെ ഓരോ അൻസാരികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ ഇസ്ലാമിൻ്റെ പേരിൽ സഹോദരന്മാരായി വർത്തിച്ചു. ഭക്ഷണം, പാർപ്പിടം എന്നിവ പങ്കിട്ടെടുത്തു. ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്ന ചില അൻസാരികൾ തങ്ങളുടെ മുഹാജിറുകൾക്ക് സഹോദരന്മാർക്ക് വേണ്ടി അവരെ കൈയൊഴി കൈയൊഴിക്കാൻ പോലും സന്നദ്ധരായി. തികച്ചും ഗാഢമായ ഒരു സഹോദര ബന്ധമായിരുന്നു അവിടെ സ്ഥാപിക്കപ്പെട്ടത് എന്ന് പറയേണ്ടതില്ലല്ലോ. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന് കൂട്ടുകാരനായി ലഭിച്ചത് സഅദ് ഇബ്നു സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, സഹോദര, ഞാൻ മദീനയിൽ ഒരു വലിയ സമ്പന്നനാണ്. എൻ്റെ ധനത്തിൽ പകുതി നിങ്ങൾക്ക് നൽകാം. എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുവൾക്ക് ഞാൻ മോചനം നൽകാം. എന്നാൽ നിങ്ങൾക്ക് അവരെ വിവാഹം ചെയ്യാമല്ലോ എന്നും. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു, അള്ളാഹു നിങ്ങളുടെ ധനത്തിലും കുടുംബത്തിലും അനുഗ്രഹം വർദ്ധിപ്പിക്കട്ടെ.
അനന്തരം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് തയ്യാറായി. പട്ടണത്തിലേക്ക് ഇറങ്ങി കച്ചവടം ചെയ്തു, വലിയ സമ്പാദ്യം നേടുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തും മരണാനന്തരവും അദ്ദേഹം കച്ചവട കച്ചവടക്കാരനായി ജീവിച്ചു പോന്നു. തൻ്റെ ദീനി ബാധ്യതകൾക്ക് അദ്ദേഹത്തിൻ്റെ ഐഹിക ബന്ധങ്ങൾ ഒരിക്കലും തടസ്സമായില്ല. കച്ചവടത്തിൽ അനുവദനീയമല്ലാത്ത ഒരു ദിർഹം പോലും കലരുന്നത് അദ്ദേഹം കണിശമായി ശ്രദ്ധിച്ചു. നൂറ് ശതമാനവും കളങ്കരഹിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ സമ്പത്ത്. ധനവാന് അനായാസേന സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ദൈവമാർഗത്തിൽ നിർബാധം ചിലവഴിക്കണമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം ശരിക്കും കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം സമ്പത്ത് കൈകാര്യം ചെയ്തിരുന്നത്. ഒരിക്കൽ അദ്ദേഹം നാൽപ്പതിനായിരം ദീനാറിന് ഒരു ഭൂസ്വത്ത് വിൽക്കുകയുണ്ടായി. പ്രസ്തുത തുക മുഴുവൻ ദരിദ്രർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധവകൾക്കും മറ്റുമായി അദ്ദേഹം വിതരണം ചെയ്തു. മറ്റൊരിക്കൽ മുസ്ലിം സൈന്യത്തിന്റെ ഫണ്ടിലേക്ക് അഞ്ഞൂറ് പടക്കുതിരകളെയും ആയിരത്തഞ്ഞൂറ് ഒട്ടകങ്ങളെയും സംഭാവന ചെയ്തു. മരണപത്രത്തിൽ അമ്പതിനായിരം ദീനാറായിരുന്നു അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നീക്കിവെച്ചിരുന്നത്. ബദർ യുദ്ധത്തിൽ സംബന്ധിച്ചവരിൽ അന്ന് അവശേഷിച്ചിരുന്ന ഓരോ സഹാബിമാർക്കും നാനൂറ് ദീനാർ വീതം അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. സമ്പന്നനായിരുന്നിട്ട് പോലും ഉസ്മാൻ റളിയല്ലാഹു തൻ്റെ വിഹിതമായ നാനൂറ് ദീനാർ അദ്ദേഹം കൈപ്പറ്റുകയാണ്. അദ്ദേഹം എന്തുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു കൈപ്പറ്റി എന്നുള്ളതിന് അദ്ദേഹം കാരണം പറഞ്ഞത്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹുവിന്റെ സമ്പത്ത് കറയില്ലാത്തതും ഹലാലുമാകുന്നു, അതിൽ നിന്ന് ഓരോ പിടി ഭക്ഷണം പോലും ക്ഷേമവൃദ്ധിയും സൗഖ്യദായകവുമാകുന്നു എന്ന് പറയുകയുണ്ടായി. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു സമൃദ്ധമായ സമ്പന്നത്തിന്റെ ഉടമയായിരുന്നു. ഒരിക്കൽ അദ്ദേഹം അതിൻ്റെ അടിമ അടിമയായിരുന്നില്ല. സമ്പത്തിന് വേണ്ടി അദ്ദേഹം അഹോരാത്രം പരിശ്രമിച്ചതുമില്ല. നിഷ്പ്രയാസം അനുവദനീയമായ മാർഗത്തിലൂടെ അദ്ദേഹത്തിന് അത് വന്നു ചേർന്നു. സ്വാർത്ഥത്തിന് വേണ്ടി അദ്ദേഹം അത് ഉപയോഗിച്ചതുമില്ല. തൻ്റെ ബന്ധുമിത്രാദികളും അയൽവാസികളും സമൂഹവും അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന് അനുഭവിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ നിന്ന് എല്ലാ മദീനക്കാർക്കും പങ്കുണ്ടായിരുന്നു. ആധിക്യം അദ്ദേഹത്തെ ഒരിക്കലും അഹങ്കാരിയാക്കിയിരുന്നില്ല. ഒരിക്കൽ നോമ്പ് തുറക്കുള്ള ഭക്ഷണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരപ്പെടുകയാണ്. ഭക്ഷണത്തളികയിലേക്ക് നോക്കി കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, മിസ്ഹബ് അന്ന് രക്തസാക്ഷിയായി. അദ്ദേഹം എന്നേക്കാൾ ഉത്തമനായിരുന്നു. തലയും കാലും മറയാത്തൊരു കഷ്ണം തുണിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതിയപ്പെട്ടത്. ഹംസ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായി. അദ്ദേഹം എന്നേക്കാൾ ഉത്തമനായിരുന്നു. അദ്ദേഹത്തെയും ഒരു ആവശ്യത്തിന് തികയാത്ത പരുക്കൻ തുണിയിലാണ് പൊതിഞ്ഞത്. ഇന്ന് ഞങ്ങൾ സമ്പന്നരായി തീർന്നിരിക്കുന്നു. ഞങ്ങളുടെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം ഞങ്ങൾക്കിവിടെ വെച്ച് തന്നെ അള്ളാഹു നൽകിയിരിക്കുമെന്ന് നൽകിയിരിക്കുകയാണല്ലോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. മറ്റൊരിക്കൽ തൻ്റെ വീട്ടിലെ ഒരു സദ്യയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
സദസ്യർ ചോദിച്ചു, എന്തിനാണ് താങ്കൾ കരയുന്നത്? എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ വഫാത്തായി. പ്രവാചകനും അവിടത്തെ കുടുംബങ്ങളും ഒരിക്കലും വയർ നിറച്ച് ഭക്ഷണം കഴിച്ചിരുന്നില്ല. അത് നമ്മെ അള്ളാഹു അവശേഷിപ്പിച്ചതും നമുക്ക് ഗുണപ്രദമാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. തൻ്റെ ഭൃത്യന്മാരുടെ കൂടെയായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അപരിചിതനായ ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. അത്രയും ലളിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ വേഷാദിഭൂഷാദികൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹത്തിന് ഇരുപതിലധികം മുറിവുകളേറ്റു. ഒരു കാലിന് മുടവ് മുടമ്പ് മുടന്ത് സംഭവിച്ചു. മുൻപല്ലുകൾ നഷ്ടപ്പെട്ടു. പ്രസന്നവദനനും ആജാനുബാഹുവും സുന്ദരനുമായിരുന്ന അദ്ദേഹം അന്നു മുതൽ മുടന്തനും മുമ്പല്ല് നഷ്ടപ്പെട്ടവനുമായി തീർന്നു. ഹിജ്റ എൺപത്തിരണ്ടാം വർഷം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു രോഗബാധിതനായി. ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് അദ്ദേഹത്തെ മറവ് ചെയ്യാൻ സ്ഥലം നൽകാമെന്നും അറിയിച്ചു. അദ്ദേഹം വിനയപുരസ്സരം അത് നിരസിക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും മഹൽ സന്നിധിയിൽ അന്ത്യവിശ്രമം കൊള്ളാൻ അദ്ദേഹത്തിൻ്റെ വിനയം അദ്ദേഹത്തെ അനുവദിച്ചിരുന്നില്ല. ബഖീഇൽ ഉസ്മാൻ ഇബ്നു മദ്ഊനിൻ്റെ ഖബറിന് അടുത്ത് അദ്ദേഹം മറവ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.